Argentina മത്സരത്തിന് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം നവീകരണ പ്രവർത്തനങ്ങൾക്കായി ഒരു സ്വകാര്യ വ്യക്തിയെ ഏൽപ്പിച്ചതിൽ ദുരൂഹത ആരോപിക്കുകയാണ് Congress. സ്റ്റേഡിയത്തിന്റെ നിയന്ത്രണം സ്വകാര്യ വ്യക്തിക്ക് കൈമാറാനുള്ള നീക്കത്തിന്റെ ഭാഗമാണിതെന്നാണ് ആക്ഷേപം. നവീകരണവുമായി ബന്ധപ്പെട്ട് സർക്കാരും സ്വകാര്യ വ്യക്തിയും തമ്മിലുള്ള കരാർ വിവരങ്ങൾ പുറത്തുവിടണമെന്നും Congress ആവശ്യപ്പെടുന്നു. സ്റ്റേഡിയത്തിന്റെ നവീകരണ ചുമതല നൽകിയതുമായി ബന്ധപ്പെട്ട് GCDAക്ക് അടക്കം അതൃപ്തിയുണ്ടെന്നാണ് സൂചന. മത്സരം ഉടൻ കേരളത്തിൽ ഉണ്ടാവില്ലെന്ന് സ്പോൺസർ വ്യക്തമാക്കിയെങ്കിലും സ്റ്റേഡിയം നവീകരണം വീണ്ടും ചർച്ചയാകാനാണ് സാധ്യത.
എന്ത് വിശ്വാസ്യതയുടെ പുറത്താണ് ഈ ആന്റോ ഓഗസ്റ്റിനെ ഇതിന്റെ സ്പോൺസറായിട്ട് ചുമതലപ്പെടുത്തിയത്? ഏതെങ്കിലും ഒരു കരാറ് GCDAയും സംസ്ഥാന സർക്കാരും കായിക വകുപ്പുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു കരാറിൽ ആന്റോ Augustine ഏർപ്പെട്ടിട്ടുണ്ടോ? ഏത് തരത്തിലുള്ള ഒരു സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് കലൂർ സ്റ്റേഡിയം GCDAയുടെ അധീനതയിലിരിക്കുന്ന അധികാരത്തിലിരിക്കുന്ന കലൂർ സ്റ്റേഡിയത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്താനും അവിടുത്തെ സെക്യൂരിറ്റി ചെക്കിനൊക്കെ നേതൃത്വം കൊടുക്കാൻ ആന്റോ ഓഗസ്റ്റിനെ ചുമതലപ്പെടുത്തി ഏത് കരാറിന്റെ ബലത്തിലാണ്? ഇപ്പോൾ ആന്റോ ഓഗസ്റ്റിന്റെ നേതൃത്വത്തിൽ ഈ പ്രചരണമൊക്കെ നടക്കുന്നുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും അതിന്റെ പ്രദേശത്ത് മറ്റു പല ഇവന്റുകൾക്കും വേണ്ടിയിട്ട് വാടകയ്ക്ക് എടുക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ പല ലോങ് ടൈം വാടകകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട നഷ്ടം ആരാ നികത്തുന്നത്? GCDAക്ക് വന്ന നഷ്ടത്തിന് ഉത്തരവാദി ആരാണ്? GCDAയുടെ അറ്റകുറ്റപ്പണികൾ നടത്താൻ ഇയാൾ ആരാണ്? ഏതെങ്കിലും രീതിയിലുള്ള കരാറുണ്ടോ? ആ കരാറിലെ വ്യവസ്ഥകൾ എന്താണ്? എങ്കിൽ ആ കരാറ് വ്യവസ്ഥകളൊക്കെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വെളിവാക്കാൻ GCDAയും സംസ്ഥാന കായിക വകുപ്പും തയ്യാറാകുമോ?
ഒരു കാര്യം കൂടി, ഇപ്പോൾ അടുത്ത മാർച്ച് മാസം ആ വിൻഡോയിൽ മാത്രമായിരിക്കും ഇനി വരാൻ സാധ്യതയുള്ളൂ എന്നാണ് ഇപ്പോഴും പറയുന്നത്. അതിലിപ്പോഴും ഉറപ്പ് വന്നിട്ടില്ല. പക്ഷേ GCDAയിലെ പണി അത് പാതി വഴിയിൽ ഇട്ടിരിക്കുകയാണ്. അതിന്റെ കൂടി ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടത് അവിടെ വരുന്ന ജനങ്ങളാണ്, നമ്മൾ ഓരോരുത്തരും കൂടിയല്ലേ. അതിലിനി എന്തെങ്കിലും തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു?
നവമി ദിനേശ് വിവരങ്ങളുമായി. നവമി, കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കിയിരുന്നത് നവംബർ 17-ന് കലൂർ സ്റ്റേഡിയത്തിൽ മെസ്സിയും അർജന്റീന ടീമും കളിക്കുമോ എന്നതിലേക്കാണ് നോക്കിയിരുന്നത്. എന്തായാലും ഇന്നലത്തോടെ അതിലൊരു തീരുമാനമായിരിക്കുന്നു. തൽക്കാലം എന്തായാലും 2025 കേരളത്തിലേക്ക് അർജന്റീനിയൻ ടീമോ ലയണൽ മെസ്സിയോ വരില്ല. വരാനൊരു ചെറിയ സാധ്യതയെങ്കിലും ഉണ്ടെങ്കിൽ അത് മാർച്ചിലാണ്. പക്ഷേ ഇതിനിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം Congress ഉന്നയിക്കുന്നത് പോലെ ഈ സ്റ്റേഡിയത്തിന്റെ നവീകരണം ഏറ്റെടുത്തു, ഇതിന്റെ സ്പോൺസർമാർ ഏറ്റെടുത്തു എന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു കരാറുണ്ടോ? ആ കരാറിന്റെ വിവരങ്ങൾ ലഭ്യമാണോ? എന്താണ് ഈ കരാർ വ്യവസ്ഥകൾ? ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഇപ്പോൾ ഡോക്ടർ ജിൻഡോ ചോദിച്ചതുപോലെ നിരവധി ചോദ്യങ്ങളുണ്ട്. ഇതിന് GCDAക്കോ കോർപ്പറേഷനോ ആർക്കെങ്കിലും ഉത്തരം പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇത് സംബന്ധിച്ച് ഈ സ്പോൺസറുടെ ഭാഗത്ത് നിന്ന് എപ്പോഴെങ്കിലും എന്തെങ്കിലും വിശദീകരണം വന്നിട്ടുണ്ടോ?
ശ്രീജ, 70 കോടി രൂപ മുടക്കിയാണ് ഈ സ്റ്റേഡിയം നവീകരണം സ്പോൺസർമാർ ചിലവാക്കുന്നത്. അങ്ങനെ 70 കോടി രൂപ മുടക്കുമ്പോൾ ഇത് എങ്ങനെയാണ് ഈ സ്പോൺസർമാർ ഈ പണം തിരികെ പിടിക്കുക എന്നൊരു ചോദ്യമാണ് ഏറ്റവും പ്രധാനമായും ഉന്നയിക്കുന്നത്. അത് തന്നെയാണ് Congress ഉം പറയുന്നത്. ആരാണ് ഈ സ്പോൺസർമാരെ വിശ്വസിച്ച് ഈ ഒരു കരാർ നൽകിയത്? പ്രത്യേകിച്ച് ഈ റിപ്പോർട്ടർ ചാനൽ MD ഉൾപ്പെടുന്ന ഒരു മുട്ടിൽ മരമുറി കേസുണ്ട്, അതിലെ പ്രതികളാണ്. ആ കേസുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പ്രതികളിൽ എന്ത് വിശ്വാസ്യതയാണ് സർക്കാർ കണ്ടത്? പ്രത്യേകിച്ച് കായിക മന്ത്രി ഇവരുമായി ചർച്ച നടത്തി, GCDA ഇവരുമായി ചർച്ച നടത്തി, ഈ സ്റ്റേഡിയം നവീകരണത്തിന് വേണ്ടിയിട്ടുള്ള കരാറെല്ലാം ഒപ്പിട്ട് കൊടുത്തു. അതിന്റെ പകുതി ചിലവും വഹിക്കുന്നത്, ഈ 70 കോടി വഹിക്കുന്നത് റിപ്പോർട്ടർ ചാനൽ തന്നെയാണെന്നാണ് ഇതിന്റെ MD Anto Augustine ഇതിനു മുൻപ് നടത്തിയ വാർത്താ സമ്മേളനത്തിലെല്ലാം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എന്ത് വിശ്വാസത്തിലാണ് ഈ സ്റ്റേഡിയം നവീകരണത്തിന് വേണ്ടി അവരെ ഏൽപ്പിച്ചത്? അതെന്ത് കരാറാണെന്ന് ഇപ്പോഴും അറിയില്ല. ഇങ്ങനെ ഒരു ത്രികക്ഷി കരാർ ഒപ്പിട്ടിട്ടുണ്ട് എന്ന് മാത്രമാണ് GCDAയിൽ നിന്ന് ലഭിക്കുന്നത്. പക്ഷെ ആ കരാർ എവിടെയാണ്, ആ കരാറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്, ഈ GCDA ഇതിൽ എത്ര കോടി രൂപയാണ് മുടക്കുന്നത്, ഇതിലൊന്നും ആർക്കും ഒരു വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെയാണ് സ്വാഭാവികമായും Congress ഉം ഈ ഒരു ആവശ്യം ഉന്നയിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് സ്റ്റേഡിയത്തിൽ ഇപ്പോൾ അറ്റകുറ്റപ്പണികൾ നടക്കുകയാണ്. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ സ്റ്റേഡിയത്തിന്റെ ഉള്ളിൽ നടക്കുന്ന നവീകരണം ഇപ്പോൾ ഫിഫ അംഗീകാരം നൽകാത്തത് കൊണ്ട് മാത്രമാണ് മെസ്സി വരാത്തതെന്ന് ഇപ്പോഴും അവർ ആവർത്തിക്കുന്നുണ്ട്. ഈ ഒരു പണി പൂർത്തിയാക്കി വീണ്ടും ഫിഫയെ സമീപിക്കും. അതിനുശേഷം മാർച്ച് വിൻഡോയിലായിരിക്കും മെസ്സിയും സംഘവും കേരളത്തിലേക്ക് എത്തുക എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇന്നലെയും Anto Augustine വാർത്താ സമ്മേളനം നടത്തിയത്. ഇതിൽ ഈ സ്റ്റേഡിയത്തിലെ ഫിഫ മാനദണ്ഡങ്ങൾ പാലിച്ചു കൊണ്ടുള്ള ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പുനർനിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൽ രാജ്യാന്തര നിലവാരത്തിലുള്ള ലൈറ്റുകളുണ്ട്, കസേരകളുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന കസേരകളെല്ലാം ഇളക്കി മാറ്റി പുതിയ കസേരകൾ സ്ഥാപിക്കുന്നുണ്ട്. ഒപ്പം VVIP ഗാലറികളും പവനിയലുകളും എല്ലാം ആകർഷണീയമാക്കും. 30 ദിവസത്തിനകം തന്നെ ഈ നിർമ്മാണം പൂർത്തിയാക്കും. 2000 തൊഴിലാളികളാണ് ഈ നിർമ്മാണം നടത്തുന്നത് എന്നായിരുന്നു ആന്റോ അഗസ്റ്റിന്റെ വാദം. ഒപ്പം ഈ സ്പോർട്സ് കേരള ഫെഡറേഷനും GCDAയും സ്പോൺസർമാരും ചേർന്ന് ഒരു ത്രികക്ഷി കരാർ ഒപ്പിടുകയും ചെയ്തു. ആ കരാർ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ GCDAയിലെ പണികളെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന എന്നതാണ് സ്പോൺസർമാരും GCDAയും പറയുന്നത്. പക്ഷെ അതിലിപ്പോഴും ആ കരാർ എന്താണ്, ആ കരാറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്, ഈ 70 കോടി രൂപ മുടക്കി ഈ ഒരു സ്റ്റേഡിയം പുതുക്കി പണിയുമ്പോൾ പിന്നീട് ഈ പണം തിരികെ പിടിക്കുന്നതിന് വേണ്ടി ഏത് വിധത്തിലാണ് സ്പോൺസർമാർ അടുത്ത നീക്കം നടത്തുന്നത്, ഇതിലൊന്നും ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. GCDAയുമായി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുമ്പോൾ വ്യക്തതയോടുകൂടി കാര്യങ്ങൾ പറയാനും തയ്യാറാകുന്നില്ല. ഒപ്പം കായിക മന്ത്രി ഇന്നലെ ഏത് വിധത്തിലാണ് മാധ്യമങ്ങളോട് സംസാരിച്ചതെന്ന് നമ്മൾ കണ്ടു. ചോദിക്കുന്ന ചോദ്യങ്ങളിലെല്ലാം നിങ്ങളോട് എനിക്ക് ഉത്തരം പറയേണ്ട കാര്യമില്ല, നിങ്ങളുടെ ഭാഷയിൽ തന്നെ മറുപടി നൽകണം, അങ്ങനെ പല രീതിയിലുള്ള ഒഴിവ് കഴിവുകളാണ് കായിക മന്ത്രിയും പറയുന്നത്. വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് മാധ്യമപ്രവർത്തകരോട് കായിക മന്ത്രിയുടെ പെരുമാറ്റം. ഇതിനൊക്കെ അപ്പുറത്തേക്ക് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ പണമാണ് അവർ നൽകിയ ടാക്സിൽ നിന്നാണ് ഈ ഒരു പരിപാടികളെല്ലാം, ഈ ഒരു നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ നടക്കുന്നത്. അതിൽ വ്യക്തത വരുത്തേണ്ടതിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനുണ്ട്. പക്ഷെ സംസ്ഥാന സർക്കാരോ കായിക മന്ത്രിയോ അതിനൊന്നും കൃത്യമായിട്ട് ഉത്തരം പറയാൻ ഇപ്പോഴും തയ്യാറായിട്ടുമില്ല. ഇവിടെ മറുഭാഗത്ത് ഇപ്പോഴും പണികൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ മെസ്സി മാർച്ചിലാണ് വരുന്നത്. അതിനു മുൻപ് തന്നെ ഇതിന്റെ പണികളെല്ലാം പൂർത്തിയാക്കി വീണ്ടും ഫിഫയെ സമീപിക്കണമെന്നാണ് സ്പോൺസർമാർ പറയുന്നത്. ഇപ്പോൾ പാർക്കിങ്ങിന്റെ ഏരിയയിലുള്ള പണികളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് രാവിലെ തന്നെ പണികൾ ആരംഭിച്ചു കഴിഞ്ഞു. നിരവധി 200 2000-ഓളം തൊഴിലാളികൾ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. ആ രീതിയിലുള്ള പരിപാടികളെല്ലാം തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വൈകുന്നേരങ്ങളിൽ നമുക്കറിയാം സ്റ്റേഡിയത്തിലുള്ള തിരക്കുകൾ എത്രമാത്രമാണെന്ന്. ആളുകൾ വരുമ്പോൾ പാർക്കിങ്ങിന് വേണ്ടി വാഹനങ്ങൾ ഇടുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യം കുറഞ്ഞു. അതായത് ഈ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിന്റെ ഭാഗമായി ഇവിടെ പാർക്കിംഗ് ഒക്കെ ഒരുവിധം ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ പാർക്ക് ചെയ്യരുതെന്നുള്ള ബോർഡൊക്കെ ഉണ്ട്. മറ്റൊന്ന്, ഇവിടെയുള്ള കടകളോട് ജനുവരി 1-ാം തീയതി മുതൽ ഈ കടകൾ അടച്ചിടണമെന്ന നിർദ്ദേശമൊക്കെ നൽകിയിരുന്നു. അത് മെസ്സി വരുന്നതിന് മുന്നോടിയായി. എന്തായാലും അത് ഈ ജീവനക്കാരെ സംബന്ധിച്ച്, കടക്കാരെ സംബന്ധിച്ച് അത് വലിയൊരു ആശ്വാസം തന്നെയാണ്. തൽക്കാലം കട അടയ്ക്കേണ്ട ആവശ്യമില്ല. പക്ഷേ Congress പ്രധാനമായും ഉന്നയിക്കുന്നത് ഈ റിപ്പോർട്ടർ ചാനൽ MD അദ്ദേഹത്തിന്റെ പേരിലുള്ള നിരവധി ക്രിമിനൽ കേസുകളുണ്ട്, വഞ്ചന കേസുകളുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ ഒരു കരാർ നൽകിയത്, എന്തടിസ്ഥാനത്തിലാണ് കരാർ നൽകിയത്, എന്ന് മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഇവരിവിടെ പണി നടത്തുന്നത്. ഇനിയിപ്പോൾ ഈ പണി പൂർത്തിയായി കഴിഞ്ഞ് മെസ്സി വന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഈ സ്റ്റേഡിയത്തിലുള്ള നടക്കുന്ന കളികൾ അല്ലെങ്കിൽ ഈ സ്റ്റേഡിയത്തിൽ വരുന്ന മറ്റ് ഇവന്റുകളുടെ എല്ലാം തന്നെ ഒരു പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ ആ ഇവന്റ് പൂർണ്ണമായും ഈ സ്പോൺസർമാരുടെ അധീനതയിൽ ആകുമോ GCDAക്കോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ കൈവിട്ട് പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കടക്കുമോ എന്നൊരു ചോദ്യം കൂടിയാണ് പ്രധാനമായും Congress ഉന്നയിക്കുന്നത്. അതിലിപ്പോഴും സംസ്ഥാന സർക്കാരോ GCDA ഒന്നും തന്നെ മറുപടി തന്നിട്ടുമില്ല. ശ്രീജ, എന്തായാലും ഇനി എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട്. മെസ്സി വരില്ല എന്നറിയാം. ഇനി ഉറ്റുനോക്കുന്നത് ഈ സ്റ്റേഡിയത്തിന്റെ പണി പൂർത്തിയായതിനു ശേഷം എന്തായിരിക്കും, ഏത് രീതിയിലായിരിക്കും ഈ മുടക്കിയ 70 കോടി എങ്ങനെയായിരിക്കും ഇവർ തിരിച്ചു പിടിക്കുക? അതിലിപ്പോഴും ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. GCD ആയിക്കോട്ടെ സംസ്ഥാന സർക്കാർ ആയിക്കോട്ടെ മറുപടി ഒന്നും നൽകിയിട്ടുമില്ല. ശ്രീജ.